നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ബാലക്കോട്ടിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ വ്യോമാക്രമണത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവിടണമെന്ന് Mamatha Banerjee. ജെയ്ഷെ മുഹമ്മദ് ഭീകരതാവളത്തിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ ആക്രമണത്തിന്റെ വിശദവിവരങ്ങൾ പുറത്തുവിടാൻ ബാധ്യസ്ഥരാണെന്നും Mamatha Banerjee പറയുന്നു. വ്യോമാക്രമണത്തിൽ എത്ര പേർ കൊല്ലപ്പെട്ടെന്നും അവർ ആരാണെന്നും അറിയാൻ ഇന്ത്യൻ ജനതയ്ക്ക് അവകാശമുണ്ട്. ശരിയായ വിവരങ്ങൾ അറിയാൻ അവകാശമുണ്ടെന്നും കൃത്യമായ വിവരങ്ങൾ പങ്കുവയ്ക്കണമെന്നും Mamatha Banerjee ആവശ്യപ്പെടുന്നു. രാജ്യത്തെ ഞങ്ങൾ സ്നേഹിക്കുന്നുണ്ട്, എന്നാൽ ജവാന്മാരുടെ മൃതദേഹത്തിന്റെ പേരിൽ രാഷ്ട്രീയം കളിക്കുന്നത് കണ്ടു നിൽക്കാൻ സാധിക്കില്ല എന്നും Mamatha Banerjee ബംഗാളിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനുള്ളിൽ നരേന്ദ്രമോദി ഗവൺമെന്റ് ഒന്നും തന്നെ ചെയ്തില്ലെന്നും അതിർത്തിയിൽ പട്ടാളക്കാർ ജീവത്യാഗം ചെയ്യുമ്പോൾ നിഷ്ക്രിയത്വം പാലിച്ചെന്നും മമത ആരോപിക്കുന്നു. ഉറിയിലും പത്താൻകോട്ടിലും ഭീകരാക്രമണം നടന്നപ്പോൾ ഗവൺമെന്റ് യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നും പറയുന്നു. ഈ ആക്രമണത്തിനെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടും നടപടികളുണ്ടായില്ലെന്നും Mamatha Banerjee ആരോപിച്ചു. എന്നാൽ മമതാ ബാനർജിയുടെ ആരോപണങ്ങൾക്കെതിരെ ബി ജെ പി ദേശീയ സെക്രട്ടറി രാഹുൽ സിൻഹ രംഗത്തെത്തി. വ്യോമാക്രമണത്തെ ചോദ്യം ചെയ്യുന്ന മമതയുടെ നടപടി ശരിയായില്ലെന്നും ഇതല്ല ഉചിതമായ സമയമെന്നും രാഹുൽ പറഞ്ഞു. Mamatha Banerjee അവർ വഹിക്കുന്ന സ്ഥാനത്തെ അവഹേളിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യൻ വ്യോമസേനയെ സംശയിച്ച് നേരിട്ടല്ലാതെ പാകിസ്ഥാനിലെ ഭീകരവാദത്തെ മമത പിന്തുണയ്ക്കുകയാണെന്നും രാഹുൽ പറഞ്ഞു. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയിൽ നിന്നും ഇത്തരത്തിൽ ഒരു പരാമർശം ഉചിതമല്ലെന്നും രാഹുൽ പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Oneindia Malayalam.